നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഏറ്റവും വലുതും തിരക്കേറിയതുമായിട്ടുള്ള വിമാനത്താവളമാണ് കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളം. ഇക്കഴിഞ്ഞ ഡിസംബർ 1 മുതൽ വാഹനങ്ങളുടെ പ്രവേശനത്തിനും പാർക്കിങ്ങിനും കൂടുതൽ സൗകര്യവും സുതാര്യവും ഒരുക്കാനായിട്ട് cial ഫാസ്ടാഗും സ്മാർട്ട് പാർക്കിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ച് വാഹനങ്ങൾക്ക് വഴി നീണ്ട ക്യൂവും കാത്തുനിൽപ്പും ഒഴിവാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ സംവിധാനത്തെ മുതലെടുക്കുകയാണ് ഇപ്പോഴുള്ള അധികൃതർ. ഫാസ്ടാഗ് ഇല്ലാത്ത പക്ഷം വാഹനങ്ങളിൽ നിന്നും അമിതമായ പണം ഈടാക്കുകയാണ്. ആദ്യത്തെ 10 മിനിറ്റ് 60 രൂപ ഫീസെങ്കിൽ പിന്നീട് സമയം കൂടുന്തോറും ഇരട്ടിയിലേറെ പണം ഈടാക്കുന്ന അവസ്ഥയാണിപ്പോൾ നിലവിലുള്ളത്. ഇത് യാത്രക്കാരെയും ടൂറിസ്റ്റ് വാഹനക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുന്നു. കൂടാതെ പല ജീവനക്കാരും യാത്രക്കാരോട് കയർത്ത് സംസാരിക്കുന്ന സാഹചര്യവുമുണ്ട്. മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കൊച്ചി വിമാനത്താവളത്തിന്റെ അരികിൽ കൂടി പോകാൻ പോലും ഇപ്പോൾ ഫീസ് ഈടാക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മറ്റു വിമാനത്താവളങ്ങളിൽ വാഹനങ്ങൾ അകത്ത് കയറിയിറങ്ങുന്നത് സൗജന്യമായിട്ടാണെങ്കിൽ ഇവിടെ ഒന്ന് കയറണമെങ്കിലോ ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ പോലും അനാവശ്യമായ നൂലാമാലകളും പണപ്പിരിവ് കൊള്ളയുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വർഷം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നേടിയ സിയാലാണിപ്പോൾ എല്ലാ തരത്തിലും യാത്രക്കാരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2022-23 സിയാലിന്റെ പ്രവർത്തന ലാഭം 521.50 കോടി രൂപയാണ്. മറ്റാദായം നിരക്കിൽ 267.17 കോടി രൂപയോളമായിരുന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ കാര്യക്ഷമത കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ഡിജിറ്റലൈസേഷൻ ആക്കാനും വേണ്ടി തുടങ്ങിയ നവീകരണങ്ങളിൽ ഒന്നിലാണ് ഈ മനസാക്ഷിയില്ലായ്മ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾക്ക് വിമാനത്താവളത്തിലേക്ക് കടക്കുവാനും പുറത്തിറങ്ങാനുമുള്ള സമയം 8 സെക്കൻഡായി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. സാധാരണ 2 മിനിറ്റ് വേണ്ടയിടത്താണ് ഈ മാറ്റം കൊണ്ട് ഉണ്ടായ പ്രധാന ലാഭം. പാർക്കിംഗ് സ്ലോട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യുവാനും നാവിഗേഷനും സ്മാർട്ട് പാർക്കിംഗിൽ സൗകര്യമുണ്ട്. സിയാലിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് യാത്രക്കാർക്ക് പാർക്കിംഗ് സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുക. Parking management system, parking guidance system എന്നിവ ചേർത്താണ് പുതിയ സംവിധാനം രൂപവൽക്കരിച്ചിരിക്കുന്നത്. കൂടാതെ ഡിസംബർ 1 മുതൽ ചെറിയ ഫീസ് നൽകിയാൽ ടാക്സി വാഹനങ്ങൾക്ക് വിമാനത്താവളത്തിനുള്ളിൽ പാർക്ക് ചെയ്യുവാനും സാധിക്കും. എല്ലാ ടാക്സിക്കാർക്കും പ്രവേശന ഫീസ് ഈടാക്കുവാനും തീരുമാനത്തിലുണ്ട്. ഒരേ സമയം 2800 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ടെന്ന് cial അധികൃതർ അവകാശപ്പെടുന്നു. സംവിധാനത്തിന്റെ കാര്യക്ഷമത ഉറപ്പാക്കുന്ന പാർക്കിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, പ്രവേശന കവാടത്തിലും വിമാനത്താവളത്തിനുമുള്ളിൽ സുഗമമായ സഞ്ചാരത്തിന് പാർക്കിംഗ് ഗൈഡൻസ് സിസ്റ്റം, പാർക്കിംഗ് ഇടങ്ങളിൽ സ്ഥലമുണ്ടോ എന്നറിയാൻ സഹായിക്കുന്ന പാർക്കിംഗ് സ്ലോട്ട് കൗണ്ടിംഗ് സിസ്റ്റം, ദേശീയപാതകളിലെ ടോൾ ഗേറ്റുകളിൽ ഇതുപോലുള്ള ഫാസ്ടാഗ് കൗണ്ടറുകൾ, ഓരോ വാഹനത്തിന്റെയും കൃത്യമായ പ്രവേശന സമയം കണക്കാക്കുന്ന automatic number plate reader, automatic number തിരിച്ചറിയാൻ പറ്റിയ ക്യാമറ സവിശേഷതകൾ എന്നിവയുമുണ്ട്.
യാത്രക്കാർക്ക് പാർക്കിംഗ് ഫീസ് സ്വയം അടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓട്ടോമാറ്റിക് പേ ഫുഡ് സ്റ്റേഷനുകളും സിയാലുണ്ടാകും. 60 രൂപയാണ് എൻട്രി ഫീസ്. ഒരു മണിക്കൂർ പാർക്കിങ്ങിനുൾപ്പെടെ 80 രൂപ വേണ്ടെടുത്താണ് ഇപ്പോൾ ഇരട്ടി തുക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം വേറെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവിടെയും വൻ കൊള്ളയാണ് നടത്തുന്നത്. ഫാസ്ടാഗ് സംവിധാനം വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളുടെ കാര്യം കുറച്ചുകൂടി കഷ്ടമാകുമെന്നത് ഉറപ്പാണ്. കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം ടൂറിസ്റ്റ് ടാക്സി പോലുള്ള മേഖലകൾ ഒന്ന് പച്ചപിടിച്ച് വരുമ്പോഴായിരുന്നു ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തിയത്. അതിന് പിന്നാലെ ഈ ഫാസ്ടാഗ് കൊള്ള കൂടിയായപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കഞ്ഞുകൂടിയാണ് മുട്ടിക്കുന്നത്. ഇത്രത്തോളം ലാഭത്തിലുള്ള സിയാൽ മനഃപൂർവ്വം ടൂറിസ്റ്റ് ടാക്സി കാറുകൾ ഒഴിവാക്കാനായി നടത്തുന്ന ഈ തന്ത്രം ഏതോ വൻകിട ശക്തിക്ക് വേണ്ടിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് അത്ര വലിയ ബുദ്ധിയൊന്നും വേണ്ട. വൻകിട ശക്തികൾക്ക് സിയാൽ ചുക്കാൻ പിടിച്ചാൽ സാധാരണക്കാരും ഇതുകൊണ്ട് അരിമേടിക്കുന്നവരും മുഴുപട്ടിണിയിലേക്ക് കടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോ എയർപോർട്ടിലേക്ക് കടക്കാൻ വേണ്ടി ഫീസ് ഈടാക്കുന്ന സ്ഥിതിക്ക് സിയാൽ അധീനതയിലുള്ള airport റോഡിലും പണപ്പിരിവ് നടത്തുമെന്ന കാലവും വിദൂരമല്ല. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഇളവ് അനുവദിക്കുകയും ടൂറിസ്റ്റ് ടാക്സി വാഹനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ സിയാൽ കൊള്ളയ്ക്കെതിരെ ടൂറിസ്റ്റ് ടാക്സി ഓണേഴ്സ് അസോസിയേഷനും ഡ്രൈവേഴ്സ് അസോസിയേഷനും ഓൺലൈൻ ടാക്സി അസോസിയേഷനും ചേർന്ന ശക്തമായ രീതിയിൽ നിയമ നടപടികളോ പ്രതിഷേധങ്ങളോ നടത്തിയാൽ മാത്രമേ ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് ഇനി തുറപ്പിക്കാൻ പറ്റുകയുള്ളൂ. ജനങ്ങളെ ഒരുപോലെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഇടപെട്ട് നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ ഒത്തിരി പട്ടിണി മരണങ്ങൾക്ക് ഇനി കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും.